November 8 അമിയൻസിലെ വിശുദ്ധ ഗോഡ്ഫ്രേ. കർശനമായ സന്യാസ ജീവിതത്തിലൂടെയും ജീവിത വിശുദ്ധിയിലൂടെയും അനേകർക്ക് മാതൃകയും പ്രചോദനവുമായി തീർന്ന വിശുദ്ധനാണ് ഗോഡ്ഫ്രേ. മെത്രാനായിരിക്കുമ്പോഴും ദരിദ്രരെയും കുഷ്ഠരോഗികളെയും കാരുണ്യത്തോടെ പരിചരിച്ച അദ്ദേഹം മദ്യപാനത്തെയും സഭയിലെ തെറ്റുകളെയും കഠിനമായി എതിർത്തിരുന്നു. ക്രിസ്തുവർഷം 1066 ഫ്രാൻസിലെ മദലിൻ കോർട്ടിലെ സോയിസൺ രൂപതയിലുള്ള ഒരു കുലീന കുടുംബത്തിൽ ഗോഡ്ഫ്രേ ജനിച്ചു. ഗോഡ്ഫ്രേയുടെ അമ്മാവൻ സോയിസൺസ് രൂപതയിലെ മെത്രാനും തലതൊട്ടപ്പനായ ഗോഡ്ഫ്രോയിസ് മോണ്ട് സെന്റ് ക്വിന്റിനിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിന്റെ മഠാധിപതിയുമായിരുന്നു. ഗോഡ്ഫ്രേയുടെ അമ്മ മരിച്ചപ്പോൾ പിതാവ് ഫ്രോഡൻ സന്യാസ ജീവിതം നയിക്കാൻ തീരുമാനിച്ചു. തുടർന്ന് അമ്മാവനായ സോയിസൺസിലെ ബിഷപ്പ് ഗോഡ്ഫ്രയെ ക്വിന്റിനിലെ ആശ്രമത്തിലേക്ക് വിദ്യാഭ്യാസത്തിനായി അയച്ചു. ആശ്രമത്തിലെത്തിയ ഗോഡ്ഫ്രേ ബെനഡിക്റ്റൈൻ സന്യാസ വസ്ത്രം ധരിച്ചുകൊണ്ട് കുഞ്ഞു സന്യാസിയായി ജീവിച്ചു. അവിടെയുള്ള സന്യാസികൾ അവന് വേണ്ട വിദ്യാഭ്യാസം നൽകി. പ്രായപൂർത്തിയായപ്പോൾ അദ്ദേഹം വ്രതവാഗ്ദാനം ചെയ്ത് ബെനഡിക്റ്റൈൻ സന്യാസിയായി. ക്വിന്റിനിൽ ആയിരിക്കുമ്പോൾ രോഗികളെ ശുശ്രൂഷിക്കാനും ആശ്രമവാതിൽക്കലെത്തുന്ന പാവങ്ങളെ സ്വീകരിക്കാനുമുള്ള ചുമതല ഗോഡ്ഫ്രേയ്ക്കായിരുന്നു. അദ്ദേഹം പലപ്പോഴും തനിക്ക് കിട്ടുന്ന ഭക്ഷണം പാവങ്ങൾക്ക് നൽകി. പലപ്പോഴും ഭക്ഷണത്തിന് പോലും എത്താതെ പ്രാർത്ഥിച്ചിരുന്ന അദ്ദേഹം രാത്രിയുടെ വലിയ ഒരു ഭാഗവും പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകിയിരുന്നത് അദ്ദേഹത്തിന്റെ അനുതാപത്തിന്റെയും മനസ്സലിവിന്റെയും അടയാളമായി കണക്കാക്കപ്പെടുന്നു. 25-ാമത്തെ വയസ്സിൽ നോയണിലെ ബിഷപ്പായ റാഡ്ബോർഡ് രണ്ടാമൻ ഗോഡ്ഫ്രേയെ പുരോഹിതനായി അഭിഷേകം ചെയ്തു. കർശനമായ സന്യാസ ജീവിതത്തിനും ലളിത ജീവിതത്തിനും ദരിദ്രരോടും രോഗികളോടുമുള്ള സ്നേഹത്തിനും ഫാദർ ഗോഡ്ഫ്രേ പ്രസിദ്ധനായി. 1096 റീംസ് രൂപതയിലെ ഷാമ്പെയിനിലെ നോജന്റ് ആശ്രമത്തിന്റെ മഠാധിപതിയായി ഫാദർ ഗോഡ്ഫ്രേ നിയമിക്കപ്പെട്ടു. ധാർമ്മികമായും സാമ്പത്തികമായും ക്ഷയിച്ച അവസ്ഥയിലായിരുന്നു ആ ആശ്രമം. 6 സന്യാസികളും 2 കുട്ടികളും മാത്രമുണ്ടായിരുന്ന ആശ്രമത്തിന് ചുറ്റും കാട് പിടിച്ച് കിടന്നിരുന്നു. ആശ്രമം പുനർനിർമ്മിച്ച ഗോഡ്ഫ്രേ രോഗികൾക്കും തീർത്ഥാടകർക്കുമായി ഒരു ഹോസ്റ്റൽ നിർമ്മിക്കുകയും അദ്ദേഹം തന്നെ അവരെ ശുശ്രൂഷിക്കുകയും ചെയ്തു. കർശനമായ നിയമാനുഷ്ഠാനങ്ങളിലൂടെയും ആത്മീയ പരിശീലനത്തിലൂടെയും അദ്ദേഹം ആശ്രമത്തെ നയിച്ചു. ആശ്രമത്തിലേക്ക് പുതിയ ധാരാളം ആളുകൾ എത്തിച്ചേരുകയും ആത്മീയ ആനന്ദത്തിന്റെ പ്രധാന കേന്ദ്രമായി ആ ആശ്രമം മാറുകയും ചെയ്തു. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആശ്രമാധിപന്മാർ അവിടെ താമസിക്കാനെത്തിയിരുന്നു.
വിശുദ്ധ റെമിയുടെ ആശ്രമത്തിൻ്റെ മഠാധിപതിയാകാനും റീംസ് രൂപതയിലെ ബിഷപ്പാകാനും ഫാദർ ഗോഡ്ഫ്രയോട് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അത് നിരസിച്ചു. അവസാനം ഫിലിപ്പ് ഒന്നാമൻ രാജാവിൻ്റെയും പാസ്കൽ രണ്ടാമൻ പാപ്പായുടെയും നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം അമിയൻസ് രൂപതയുടെ മെത്രാനായി. മാത്രമല്ല, അമിയൻസ് രൂപതയുടെ ആദ്യത്തെ മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ഫിർമിൻ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയും പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഉപദേശിക്കുകയും ചെയ്തിരുന്നു. നിയമങ്ങൾ കർശനമായി പാലിച്ചിരുന്ന ഗോഡ്ഫ്രേ മെത്രാൻ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നതിനും മിടുക്കനായിരുന്നു. വൈദിക ബ്രഹ്മചര്യത്തിന് വേണ്ടി അദ്ദേഹം വാദിച്ചു. മദ്യപാനത്തെയും മറ്റെല്ലാ സാമൂഹ്യ തിന്മകളെയും അദ്ദേഹം കഠിനമായി എതിർത്തു. ജനത്തെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള കർശന നിലപാടുകൾ മൂലം അദ്ദേഹത്തെ കൊല്ലുവാനുള്ള ശ്രമം പോലും ഉണ്ടായി. അദ്ദേഹത്തെ മെത്രാൻ സ്ഥാനത്ത് നിന്ന് നീക്കുവാൻ ഒരു വിഭാഗം ശ്രമിച്ചു. സന്യാസ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിച്ച ഗോഡ്ഫ്രേ മെത്രാൻ 1114 ഒരു കാർത്തൂസിൻ ആശ്രമത്തിലേക്ക് താമസം മാറ്റി. എന്നാൽ രൂപതയിലെ ജനങ്ങളുടെ നിർബന്ധം മൂലം 1115 രൂപത ആസ്ഥാനത്ത് അദ്ദേഹം തിരികെ എത്തി. മെത്രാനായപ്പോഴും ഗോഡ്ഫ്രേ ദരിദ്രരെയും രോഗികളെയും പരിപാലിച്ചിരുന്നത് നിർത്തിയില്ല. ഒരു ചെറിയ ഭവനത്തിൽ താമസിച്ചിരുന്ന അദ്ദേഹം ദരിദ്രരെ തന്നോടൊപ്പം ഇരുത്തി ഭക്ഷണം കഴിച്ചു. പാചകക്കാരൻ മെത്രാന് വേണ്ടി നല്ല ഭക്ഷണം പാകം ചെയ്ത് നൽകും. പാചകക്കാരൻ പോയി കഴിയുമ്പോൾ മെത്രാൻ അടുത്തുള്ള ദരിദ്രരെ വിളിച്ച് അവർക്ക് ഭക്ഷണം നൽകും. ഒരിക്കൽ കുറേ കുഷ്ഠരോഗികൾ അദ്ദേഹത്തിൻ്റെ അടുക്കലെത്തി. അവർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യാൻ പാചകക്കാരനോട് ആവശ്യപ്പെട്ടെങ്കിലും ഒന്നും സംഭവിച്ചില്ല. തുടർന്ന് അടുക്കളയിൽ പ്രവേശിച്ച മെത്രാൻ അവിടെ പാകം ചെയ്തു വെച്ചിരുന്ന വലിയ സാൽമാൻ മത്സ്യം വിശക്കുന്ന കുഷ്ഠരോഗികൾക്ക് നൽകി. പാചകക്കാരൻ ഇതിനെ എതിർത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയോഗ്യരായ ബിഷപ്പുമാർ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുമ്പോൾ ദരിദ്രർ പട്ടിണി കിടന്ന് മരിക്കാൻ അനുവദിക്കുന്നത് അനീതിയാണ്. ഒരിക്കൽ ചില പ്രധാന കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി റീംസിലെ മെത്രാപ്പൊലിത്തായെ കാണുവാൻ ഗോഡ്ഫ്രേ മെത്രാൻ യാത്ര തിരിച്ചു. യാത്രാമധ്യേ അദ്ദേഹത്തിന് പനി ബാധിച്ചു. ഫ്രാൻസിലെ സോയിസൻസിലുള്ള സെൻറ്റ് ക്രിസ്പിൻ ആശ്രമത്തിൽ അദ്ദേഹം എത്തി. അവിടെ വെച്ച് വിശുദ്ധ കൂദാശകൾ സ്വീകരിച്ച അദ്ദേഹം 1115 November 8 50-ാമത്തെ വയസ്സിൽ സ്വർഗത്തിലേക്ക് യാത്രയായി. ആ ആശ്രമത്തിൽ തന്നെ വിശുദ്ധൻ്റെ ശരീരം അടക്കം ചെയ്തു. അവിടെ നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കുകയും ഒരു തീർത്ഥാടന കേന്ദ്രമായി ആ സ്ഥലം മാറുകയും ചെയ്തു.